നിങ്ങൾ ഉന്നയിച്ച ആരോപണം ഇപ്പൊ നിങ്ങളിൽ തെളിഞ്ഞിരിക്കുകയാണ്.
കൊപ്പം സംവാദത്തെ കുറിച്ച് കുരു നൗഷാദിന്റെ ഗീർവാദമാണ്, നമുക്ക് പരിശോധിക്കാം. എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ടവരെ. ആദ്യം കുരു നൗഷാദ് പറയട്ടെ.
വാദപ്രതിവാദത്തിന് വ്യവസ്ഥ എഴുതി കരാറെഴുതി ശനിയാഴ്ച പത്തു മണിക്ക് എന്ന് പറഞ്ഞ് തീരുമാനിച്ചത് ഇവിടെ എത്രയോ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും കണ്ടതും അറിഞ്ഞതുമാണ്. എന്നാൽ ഈ പറഞ്ഞ ആളുകൾക്ക് ധൈര്യമില്ലെങ്കിൽ ആ ചാൻസ് ഉപയോഗപ്പെടുത്തിയിട്ട് അന്നല്ലേ പോകേണ്ടിയിരുന്നത് വാദപ്രതിവാദത്തിന്.
അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട്, കുരു നൗഷാദ് നീയല്ല, ഇനി നിന്റെ തലതൊട്ടപ്പൻ നേതാവ് വന്നാലും സാക്ഷാൽ ഹാഫിള് എന്ന് ആ പറയുന്ന വ്യക്തി വന്നാലും ഉസ്താദുമാരെ സംബന്ധിച്ച് പുല്ലു വിലയാണ്. ഞങ്ങളെ ഉസ്താദ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് കുറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
ഒരു കാര്യം അറിയാം, കള്ളത്തരീഖത്തുകാരും പുത്തൻവാദികളും ഐക്യമുന്നണിയാണ്. അവര് ഒരു കള്ളത്തരീഖത്തുകാരൻ പറയും പേരോട് സുന്നത്ത് ജമാഅത്ത് വിട്ടു, ഞങ്ങൾ ഔലിയാക്കളെ കുറ്റം പറഞ്ഞു എന്ന് പറയും. അതിങ്ങനെ അവനെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കും, എന്നിട്ട് അത് പുത്തൻവാദി ക്ലിപ്പാക്കും. എന്നിട്ട് പറയും, കണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ തന്നെ വിട്ടവര് പറയുന്നുണ്ട് എന്ന് പറയും. ഇത് കൂട്ട് കമ്പനിയാണ് കേട്ടോ, രണ്ടും സുന്നത്ത് ജമാഅത്തുനിന്ന് പുറത്താണ് കേട്ടോ. സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുടെ മുന്നണി പ്രവർത്തനങ്ങളിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകണ്ട.
ഉസ്താദ് വ്യക്തമായി പറഞ്ഞു, അവർ ബായ് ബായി ആണ്. വഹാബിസവും ഈ കള്ളത്തൊരീക്കത്തുകാരൊക്കെ ബായ് ബായി ആണ്. എന്നാൽ ഇവിടെ എന്താണ് നടന്നത്? തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെയാണല്ലോ ഈച്ചന്റെ സ്വഭാവം. സത്യത്തിൽ എന്താണ് നടന്നത്? ആ നടന്ന സംഘാടകർ തന്നെ തെളിവ് സഹിതം വ്യക്തമായി പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
അനസാവട്ടെ, കായക്കൊടിയാവട്ടെ, മജീദാവട്ടെ, ഏത് അബ്ദുറഹ്മാൻ സലഫിയാജിയുടെ തല തൊട്ടപ്പനാവട്ടെ, ധൈര്യമുണ്ടെങ്കിൽ ഒരു സുന്നികളുടെ അടുത്തേക്ക് ഞാൻ ഇതേ വ്യവസ്ഥയിൽ സംവാദം നടത്താൻ. ഏത് മുജാഹിദിന്റെ കൂട്ടത്തിൽ ഉമ്മ പറ്റ മക്കളുണ്ടെങ്കിൽ കടന്നു വരികട്ട് സംവാദം ഞങ്ങൾ നടത്തി കാണിച്ചു തരാം. ഏ
സംവാദം ഉണ്ടാവാൻ ഇടയായ സാഹചര്യം എന്തായിരുന്നു എന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. കഴിഞ്ഞ മാസം, അതായത് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പുളിങ്കാവിൽ വെച്ച് ഒരു സംവാദ വ്യവസ്ഥ സംഘടിപ്പിക്കുകയാണ്. ഈ സംവാദ വ്യവസ്ഥ സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം, കൊപ്പത്തിന്റെ പരിസരത്തുള്ള മജീദ് പറക്കാട് എന്ന് പറയുന്ന സഹോദരനും മുജാഹിദ് സഹോദരനും അതുപോലെ റഷീദ് അൽ ഹസനി എന്ന് പറയുന്ന സുന്നി പ്രവർത്തകരും തമ്മിൽ നിരന്തരമായി നടന്ന ആദർശ ചർച്ചയോടനുബന്ധിച്ച് അവസാനം നമ്മളിങ്ങനെ ചർച്ച ചെയ്തത് കൊണ്ട് മാത്രം കാര്യമില്ല, അതൊരു തീരുമാനത്തിലെത്തുകയില്ല. അതുകൊണ്ട് നമുക്ക് ഇരുപക്ഷത്തിന്റെയും പണ്ഡിതന്മാരെ ഇരുത്തി ഈ വിഷയം നമുക്ക് ചർച്ച ചെയ്യാമെന്ന് രണ്ടുപേരും തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സംവാദം, ഒരു ചർച്ച സംഘടിപ്പിക്കണമെന്ന് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് പുളിങ്കാവിൽ വെച്ചുകൊണ്ട് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഒരു വ്യവസ്ഥക്ക് വേണ്ടിയിരിക്കുന്നത്. പ്രസ്തുത വ്യവസ്ഥയിൽ അന്ന് നമ്മൾ എഴുതിയ വ്യവസ്ഥ ഇപ്രകാരമായിരുന്നു. സുന്നി മുജാഹിദ് സംവാദ വ്യവസ്ഥ എന്ന പേരിൽ എഴുതിയ ആ വ്യവസ്ഥകൾ പ്രധാനമായും അതിൽ വാദമായി എഴുതിയത്, മുജാഹിദുകൾ അവരുടെ വാദമായി എഴുതിയത് മരണപ്പെട്ട മഹത്തുക്കളോടുള്ള എല്ലാ ഇസ്തിഗാസയും ഷിർക്കാണ് എന്നായിരുന്നു, എല്ലാ സഹായതേട്ടവും ഷിർക്കാണ് എന്നായിരുന്നു. സുന്നികൾ അതിന് മറുവാദമായി എഴുതിയത് മരണപ്പെട്ട മഹത്തുക്കളോട് അവർ അള്ളാഹുവിന്റെ അടിമകളും ഇഷ്ടദാസന്മാരുമാണെന്ന വിശ്വാസത്തിൽ സുന്നികൾ നടത്തുന്ന സഹായാർത്ഥന അനുവദനീയമാണ്, ഇത് പഠിപ്പിച്ച ഇമാമിങ്ങൾ ഷിർക്ക് പ്രചരിപ്പിച്ചവരല്ല എന്നതായിരുന്നു. ഇപ്രകാരം വാദം എഴുതുകയും ഇരുപക്ഷത്തിന്റെയും വാദം എഴുതുകയും മറ്റു സാധാരണ സംവാദങ്ങളിൽ നമ്മൾ എഴുതുന്ന മറ്റു വ്യവസ്ഥകളെല്ലാം അതിനോട് ചേർത്ത് എഴുതുകയും ചെയ്തു. കൂട്ടത്തിൽ പ്രധാനമായും പറയേണ്ടത്, മുജാഹിദുകൾ ഇന്നലെ ഇറക്കിയ വീഡിയോയിൽ തെറ്റിദ്ധരിപ്പിച്ചത് സുന്നികൾ അവരുടെ പ്രമാണമായി എഴുതിയിടത്ത് വിശുദ്ധ ഖുർആൻ സ്വഹീഹായ ഹദീസ് എന്നെഴുതുന്നതിന് പകരം തെളിവിന് പറ്റുന്ന ഹദീസ് എന്നെഴുതി എന്നതാണ്. തെളിവിന് പറ്റുന്ന ഹദീസ് എന്നെഴുതിയതിൽ എന്തിനാണ് മുജാഹിദുകൾ ഇങ്ങനെ പ്രകോപിതരാകുന്നത്? എന്തിനാണ് അതിൽ ഇത്രയധികം വ്യാകുലത പ്രകടിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? തെളിവിന് പറ്റുന്ന ഹദീസ്, സ്വഹീഹായ ഹദീസ് തെളിവിന് പറ്റുന്നതല്ല എന്നാണോ മുജാഹിദുകളുടെ വാദം? മുജാഹിദുകൾ എന്താണ് സ്വഹീഹായ ഹദീസ്, എന്താണ് ഹസനായ ഹദീസ് എന്നൊന്നും അറിയാതെ, അതിനെക്കുറിച്ച് ബാലപാഠം പോലും അറിയാത്ത മുജാഹിദുകൾ, അതിനെക്കുറിച്ച് കൂടുതലായി ഒന്നും അറിയാത്ത മുജാഹിദുകൾ എല്ലാത്തിനെയും നിഷേധിക്കുന്ന കൂട്ടത്തിൽ സ്വഹീഹായ ഹദീസ് മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളുടെ കൂട്ടത്തിൽ സ്വീകരിക്കാൻ പറ്റുന്നതുള്ളൂ എന്ന തെറ്റായ ഒരു ഉസൂല്, തെറ്റായ ഒരു നിയമം സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്തതിന്റെ ഭാഗമായി അത് അവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് തെളിവിന് പറ്റുന്ന ഹദീസ് എന്ന് പ്രത്യേകിച്ച് നമ്മൾ പ്രമാണമായി എഴുതിയത്. പ്രസ്തുത വ്യവസ്ഥ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ജൂലൈ ആറാം തീയതി നമുക്ക് സംവാദം നടത്തണം. ജൂലൈ ആറാം തീയതി സംവാദത്തിന് വേണ്ടി ഡേറ്റ് നിശ്ചയിച്ചുകൊണ്ടാണ് ആ വ്യവസ്ഥ നമ്മൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്രകാരം ജൂലൈ ആറാം തീയതി സൗകര്യപ്പെടുന്ന ഒരു സ്ഥലത്ത്, അത് മുജാഹിദുകൾ അവരുടെ കൊപ്പത്ത് തന്നെ സൗകര്യപ്പെടുന്ന ഒരു സ്ഥലത്ത്, ഒരു വീട്ടിലോ മറ്റോ ചെറിയ രീതിയിൽ, കൂടുതൽ ചെലവുകളും മറ്റോ ഒന്നുമില്ലാത്ത രീതിയിൽ ചെറിയ ഒരുമിച്ച് കൂടാൻ പറ്റുന്ന ഒരു വീടിന്റെ ഹാളിലോ മറ്റോ ഒരുമിച്ച് കൂടി സൗകര്യപ്പെടുത്താമെന്ന് അവർ നമ്മോട് വാക്ക് തന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ കാര്യം മുജാഹിദുകളെ ഏൽപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ സംവാദത്തിൽ വ്യവസ്ഥ എഴുതിയിട്ടുള്ളത്. അങ്ങനെ ജൂലൈ ആറാം തീയതി സംവാദം നടത്താൻ വേണ്ടി നമുക്ക് ഉറപ്പ് നൽകിയത് ഹുസൈൻ സാഹിബ് എന്ന മുജാഹിദ് ഭാഗത്ത് നിന്ന് സംവാദ വ്യവസ്ഥയിൽ പങ്കെടുത്ത വ്യക്തി, അദ്ദേഹം ഉറപ്പ് നൽകുന്ന ഇത് നമുക്കൊന്ന് കേൾക്കാം.
ആ
ആ, ഇത് ഷാഹിദ് ഹസനെയാണ് വിളിക്കുന്നത്. നമ്മള് അന്ന് സംവാദ വ്യവസ്ഥയ്ക്ക് ഇരുന്നില്ലേ?
അത് ഷാഹിദോ?
ഷാഹിദ് ഹസനിയാണ്. സംവാദ വ്യവസ്ഥയ്ക്ക് ഇരുന്നില്ലേ നമ്മള് കുറച്ച് ദിവസം മുമ്പ്?
ആ ആ ആ ആ ഓ ഓ ആ ഇത് പുളിങ്കാവ്.
ആ, ആള ആളാണ് വിളി അതെ അതെ ആളാണ് വിളിക്കുന്നത്.
ആ
നമ്മളപ്പോ ജൂലൈ ആറാം തീയതി തന്നെ അല്ലേ ഉറപ്പിക്കല്ലേ?
ആറാം തീയതി ഇൻഷാ അള്ളാ. ആ ആ മജീദ് പറഞ്ഞു.
അല്ല, നിങ്ങള് അങ്ങനെ ഉറപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ ഞാൻ ഒന്നുകൂടി നിങ്ങളോട് നേരത്തെ നിങ്ങളോട് തന്നെ ചോദിക്കാന്ന് വിചാരിച്ചു വിളിച്ചതാണ്.
അതെ അതെ, ഉറപ്പിക്കാം ഇൻഷാ അള്ളാ.
ആ, ഇനി മാറ്റൊന്നുമില്ലല്ലോ അല്ലേ?
മാറ്റൊന്നുമില്ല ഇൻഷാ അള്ളാ. പിന്നെ കൊപ്പത്ത് വെച്ചിട്ട് നമുക്ക് സം- സംസാരിക്കാം ഇൻഷാ അള്ളാ.
ഇപ്പോൾ നിങ്ങൾ ഹുസൈൻ സാഹിബിന്റെ വോയിസ് കൃത്യമായി ആറാം തീയതി നമുക്ക് സംവാദം നടത്താമെന്ന ഉറപ്പ് അദ്ദേഹം നൽകിയത് നിങ്ങളെല്ലാം കേട്ടു. ഈ ആറാം തീയതി നടത്താമെന്ന് പറഞ്ഞ ഉറപ്പ് പിന്നീട് അവർ അവരുടെ ചില അസൗകര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അവരുടെ ചില കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്, പങ്കെടുക്കുന്ന മൗലവിമാരുടെ ചില സൗകര്യങ്ങൾ അസൗകര്യങ്ങൾ അറിയിച്ചുകൊണ്ട് അവർ മറ്റൊരു തീയതിയിലേക്ക്, അതായത് ജൂലൈ പതിമൂന്നാം തീയതിയിലേക്ക് മാറ്റിവെക്കണം, നീക്കി വെക്കണം എന്ന് നമ്മോട് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ആറാം തീയതിയിൽ നിന്ന് പതിമൂന്നാം തീയതിയിലേക്ക്, ആദ്യം ആറാം തീയതി സംവാദം നടത്താമെന്ന് നമുക്ക് വാക്ക് നൽകുകയും ആറാം തീയതിയിൽ നിന്ന് പിന്നീട് പതിമൂന്നാം തീയതിയിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ നമ്മൾ മുജാഹിദുകൾ സംവാദത്തിൽ നിന്ന് മുങ്ങി, അല്ലെങ്കിൽ മുജാഹിദുകൾ സംവാദത്തിൽ നിന്ന് ഒളിച്ചോടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്യുകയോ അല്ലെങ്കിൽ അപ്രകാരം ഒരു പ്രചരണം നടത്തുകയോ ചെയ്തോ? നമ്മൾ അപ്രകാരം ഒരു പ്രചരണം നടത്തിയില്ലല്ലോ. നമ്മൾ അപ്രകാരം ഒരു പ്രചരണം നടത്താൻ എന്തേ ഇന്നലെ മുജാഹിദുകൾ ചെയ്തതുപോലെയുള്ള ഒരു കോപ്രായം എന്തുകൊണ്ട് നമ്മൾ അതിന് മുതിർന്നില്ല? അതൊരിക്കലും നമ്മുടെ ഒരു ശൈലിയല്ല, നമുക്കതിന്റെ ആവശ്യമില്ല. ചില അസൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് സൗകര്യപ്പെടുന്ന ഒരു ദിവസത്തിലേക്ക് മാറ്റിവെക്കുക എന്നത് ഏതൊരു പരിപാടിയാണെങ്കിലും ചില സൗകര്യങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ മാറ്റിവെക്കേണ്ടി വരും. അതുപോലെ നമ്മൾ ഇതിനെയും ഉൾക്കൊള്ളുകയും മുജാഹിദുകളുടെ അസൗകര്യം മനസ്സിലാക്കുകയും അപ്രകാരം പതിമൂന്നാം തീയതിയിലേക്ക് മാറ്റിവെക്കുന്നത് നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുകയായിരുന്നു. അത് നമുക്ക് ഹുസൈൻ സാഹിബിന്റെ വോയിസിൽ നിന്ന് തന്നെ നമുക്ക് അതൊന്നുകൂടി കേൾക്കാം.
ഹലോ.
ഹലോ, പിന്നെ ഞാനാ കൊപ്പത്തുനിന്നുള്ള ഹുസൈനാണ്.
ആ മനസ്സിലായി.
ആ മജീദ് വിളിച്ചിരുന്നില്ലേ?
ആ വിളിച്ചിരുന്നു. പതിമൂന്നാം തീയതി ആക്കാന്ന് പറഞ്ഞു അല്ലേ?
അപ്പൊ എന്താന്നറിയാ, മൂപ്പർക്ക് പി എസ് സി എക്സാം ഉണ്ട്, അതുകൊണ്ട് അത് മാറ്റിയതാണ് കേട്ടോ.
ആ ഇൻഷാ അള്ളാ പതിമൂന്നാം തീയതി ഉറപ്പല്ലേ?
പതിമൂന്നാം തീയതി ഉറപ്പാണ്, ഇനി ഒരു മാറ്റം ഉണ്ടാവില്ല ഇൻഷാ അള്ളാ.
എന്നാൽ അതോടുകൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നേരത്തെ വ്യവസ്ഥയിൽ പറഞ്ഞത് പ്രകാരം ചെറിയ രീതിയിൽ ഒരു ഹാളിൽ വെച്ചുകൊണ്ട് നമുക്ക് നടത്താമെന്ന് വ്യവസ്ഥയിൽ പറയുകയും അതോടൊപ്പം നമ്മൾ ഇരുപക്ഷത്തിന്റെയും ആളുകൾ കെ എൻ എമ്മിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് മുജാഹിദുകൾ ആ സംവാദത്തിൽ പങ്കെടുക്കുന്നത് എന്നോ, അല്ലെങ്കിൽ സുന്നി പക്ഷത്തിൽ നിന്ന് പങ്കെടുത്തവർ എ പി സുന്നി പക്ഷത്തെ അതിന്റെ ഔദ്യോഗികമായി പ്രതിനിധീകരിച്ചുകൊണ്ടാണ് സംവാദം നടത്തുന്നത് എന്നോ നമ്മൾ നമ്മളവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, അങ്ങനെ നടത്തേണ്ടതില്ല, അങ്ങനെയല്ല നാം സംവാദം നടത്തുന്നത്, മറിച്ച് തീർത്തും അനൗദ്യോഗികമായി തീർത്തും അനൗദ്യോഗികമായിട്ടാണ് നാം ഈ സംവാദം നടത്തുന്നത് എന്ന് പ്രത്യേകം ഊന്നി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയുന്നതല്ല, മൗലവിയുടെ തന്നെ ഇന്നലെ അവരിറക്കിയ വീഡിയോയിൽ വളരെ വ്യക്തമായി അക്കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോയിലും അതുപോലെ അദ്ദേഹത്തിന്റെ വ്യത്യസ്തങ്ങളായ വോയിസുകളിൽ മുജാഹിദ് പക്ഷത്തിൽ നിന്ന് പങ്കെടുത്ത റഷീദ് മൗലവി ഉൾപ്പെടെയുള്ളവരുടെ വ്യത്യസ്തങ്ങളായ വോയിസുകളിലും അക്കാര്യം നമുക്ക് വ്യക്തമായി കേൾക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ ഇന്നലെ ഇറക്കിയ വീഡിയോയിൽ അക്കാര്യം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവർ വന്നിട്ടുള്ളത്. അതിൽ പങ്കെടുത്ത ആളുകൾ ഷാഹിദ ഹസനിയാണ് ഒരാള്, ഒരാൾ അബ്ദുസലാം നിസാമിയാണ്, ഒരാൾ അബ്ദുൾ റഷീദ് അൽ ഹസനിയാണ്, പിന്നെ മുഹമ്മദ് അലി മുസ്ലിയാരാണ്. ഇവരെ നാല് പേരും പരിചയപ്പെടുത്തിയത് ഞങ്ങൾ എ പി വിഭാഗം പണ്ഡിതന്മാരും പ്രവർത്തകരുമാണ് എന്ന നിലയിൽ തന്നെയാണ്. ഞങ്ങൾ പോയത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ അനുഭാവികൾ എന്ന നിലയിലും. പക്ഷേ ഞങ്ങൾ അവിടുന്ന് പറഞ്ഞിരുന്നു, ഇത് ഒരിക്കലും സംഘടനയുടെ ലെറ്റർ പേഡിലുള്ള ഒരു സംവാദമല്ല. പക്ഷേ രണ്ട് പ്രവർത്തകർ, കെ എൻ എമ്മിന്റെയും എ പി വിഭാഗത്തിന്റെയും പ്രവർത്തകർ തമ്മിൽ നടക്കുന്ന സംവാദം തന്നെയാണെന്ന് വ്യവസ്ഥയിലും പറഞ്ഞിട്ടുണ്ട്, അതിന്റെ വീഡിയോയും ഉണ്ട്.
എന്നാൽ മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ള ആളുകൾ ഇന്നലെ വീഡിയോ ഇറക്കിയതിൽ നിന്നും അവർ പറഞ്ഞിട്ടുള്ളത്, സുന്നികളായ ഞങ്ങൾ സംവാദത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി, സംവാദത്തിൽ നിന്ന് തെന്നിമാറിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവർ ലൈവിടുകയും അതുപോലെ പോസ്റ്റ് ഇറക്കുകയും ചെയ്തു. സത്യത്തിൽ ആരാണ് ഈ സംവാദത്തിൽ നിന്ന് ഒഴിഞ്ഞത്? ഇത് ഒഴിയാനുള്ള ശ്രമം ഞങ്ങൾ വ്യവസ്ഥ എഴുതി മുജാഹിദ് വിഭാഗവും സുന്നി വിഭാഗവും പിരിഞ്ഞ ആ നിമിഷം മുതൽ തുടങ്ങിയിട്ടുണ്ട്. അവരവിടെ നിന്ന് കാറിൽ നിന്ന് യാത്ര ചെയ്യുകയായിരുന്നു. കാറിൽ നിന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് അവരാ കാറിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ എന്താ അവർ പറഞ്ഞത്? വ്യവസ്ഥകളൊന്നും നമ്മൾ നോക്കേണ്ടതില്ല, വ്യവസ്ഥ നമ്മൾ നോക്കേണ്ടതില്ല, വ്യവസ്ഥ നോക്കിയിട്ട് നമ്മൾ സംവാദം ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വെച്ച് പറയുന്ന ആ വോയിസ് നിങ്ങളൊന്ന് കേൾക്കുക.
സംവാദത്തുമ്പോ കിടന്ന് കെട്ടിമാറിയല്ലോ, ഈ വ്യവസ്ഥ കിടന്ന് കെട്ടിമാറിയല്ലോ. വ്യവസ്ഥ സംവാദം വരുന്നതോടുകൂടി മാറി. ആരെ വ്യവസ്ഥ നോക്കണത്? സംവാദം വന്നാ പിന്നെ അതിലേക്കല്ലേ കംപ്ലീറ്റ് കണ്ണ് വരും. അല്ലെങ്കിൽ അയിമക്കൊരു ശ്രദ്ധ തന്നെ ഉണ്ടാവില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു സംവാദത്തിൽ ഈ വ്യവസ്ഥ വെച്ചിട്ട് പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയലുണ്ടോ? ഈ സംവാദം വന്നാ പിന്നെ അവിടെ വെച്ചിട്ട് എവിടേക്കൊക്കെ ചർച്ച പോകും. ഇവരുടെ ഈ ആളുകളുടെ ഇടയിൽ ഇതൊന്ന് ബോധ്യപ്പെട്ടു തെളിവില്ല. നമുക്ക് അത്ര ആവശ്യമുള്ളൂ. കാരണം ഇത് മാത്രമല്ല, ഞമ്മക്ക് അവിടെ കുറച്ച് കാര്യങ്ങളും പറയണം. എങ്ങനെയെന്ന് നിങ്ങള് ഒരു മറ്റേതായിട്ട് എത്ര ആണ്.
അപ്പോൾ വ്യവസ്ഥ എഴുതി പോയ ഉടനെ തന്നെ ആ വ്യവസ്ഥകളൊന്നും അംഗീകരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കൂടെ വന്ന ഈ റഷീദ് മൗലവിയുടെ കൂടെ വന്ന ആളുകൾക്ക് നിർദ്ദേശം നൽകുന്നതാണ് നാം ഇപ്പോൾ കേട്ടിട്ടുള്ളത്. എന്നാൽ ഇനിയോ അവർ നിർത്തിയോ? ഈ വ്യവസ്ഥ ലംഘനം പിന്നീടും അവർ ആവർത്തിക്കുകയാണ്. ഇതാ സംവാദത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ വേണ്ടി, സംവാദത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന നിലക്ക് ഇവരെന്ത് ചെയ്യുകയാണ്? ആ വ്യവസ്ഥ വീണ്ടും ലംഘിക്കുകയാണ്. എന്നാൽ ഈ റഷീദ് മൗലവിയും അതുപോലെ തന്നെ അവിടെ വീഡിയോക്ക് ഇരുന്ന മജീദ് മൗലവിയും കൂടി പറഞ്ഞത് എന്താണ്? സുന്നികൾ എന്താണ് ആകെ പേടിച്ചു പോയി, സുന്നികൾ പേടിച്ച് ഇനി ഒരിക്കലും ഞങ്ങൾ സംവാദത്തിന് സുന്നികൾ മുജാഹിദുമായിട്ട് വരികയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡയലോഗ് അടിച്ചു. എന്നാൽ നോക്കൂ നിങ്ങളെ, സംവാദത്തിൽ നിന്നും അവർ ഒഴിഞ്ഞു പോകാൻ വേണ്ടി എന്താണ് അവർ ചെയ്തിട്ടുള്ളത്? നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അവിടെ ഒരു സംഘടനയുടെ ചാനലിലല്ല പോകുന്നത് എന്ന് പറഞ്ഞല്ലോ. അതിനനുസരിച്ചുകൊണ്ട് തന്നെ ഇവര് ആ അവര് ആ വിഷയമൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് സുന്നി മുജാഹിദ് എന്ന് എഴുതാൻ പാടില്ല, സുന്നി എന്ന് മുജാഹിദ് എന്ന് എഴുതാൻ ആ ബാനറിൽ പാടില്ല, അവിടെ സമസ്ത മുജാഹിദ് എന്ന് എഴുതണം, ഞങ്ങൾ മാത്രമാണ് യഥാർത്ഥ സുന്നികൾ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒഴിയാൻ ശ്രമിക്കുകയാണ്. എന്താണ് ഇതിന്റെ മുമ്പിലുള്ള ഒരു ഗൂഢാലോചനയുണ്ട്. എന്താണ് ആ ഗൂഢാലോചന? മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ള ആളുകൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ സലഫികൾ മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ തീവ്രവാദത്തിലേക്കും I S എസിലേക്കും.
കേട്ടല്ലോ സഹോദരങ്ങളെ. അപ്പൊ കുരുനൗഷാദ് സ്വന്തം വാദത്തിനക്ക് മറുപടി പറയുന്ന ആളല്ലേ കുരുനൗഷാദ്. അവൻ എന്ത് പറഞ്ഞാലും തട്ടിപ്പാണ്, അത് ബിദ്അത്താണ്, കളവാണെന്ന് കേൾക്കണ എല്ലാവർക്കും ബോധ്യമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട് ഈമാൻ കിട്ടി മരിക്കണമെങ്കിൽ ഉസ്താദുമാരെ കുരുത്തക്കേട് വാങ്ങാതെ ഈ മുസ്ലിമായി ജീവിച്ച നിങ്ങൾക്ക് മുസ്ലിമായി മരിക്കണമെങ്കിൽ ഈ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ടു നിന്നോളൂ, വലിയ അപകടമാണെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.